രണ്ട് തവണ ഇന്ത്യയുടെ ബൈക്ക് റാലി ചാമ്പ്യനായ ഒരു പൊന്നാനിക്കാരൻ ശരത് മോഹൻ ആളിപ്പോൾ ഗൾഫിലോട്ട്. സൗദിയിൽ നടക്കുന്ന ദാക്കർ റാലി കീഴടക്കാനുള്ള ശ്രമത്തിലാണ് ശരത്.
ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യനാണ് എൻ്റെ തൊട്ടടുത്തുള്ളത്. അതും മലയാളി പൊന്നാനിക്കാരൻ ശരത് മോഹൻ. ഒരു തവണയല്ല, രണ്ട് തവണയാണ് ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യനായത്. ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻ എന്നതിനപ്പുറത്തേക്ക് ഇവിടെ ഇപ്പോൾ ദുബൈയിലാണ്. ഒരു തവണ അബുദാബി ബാഹ ചാമ്പ്യൻ കൂടിയാണ്.
ഒരു തവണ, ഒരു പ്രാവശ്യം. അതെ.
അപ്പോൾ നമുക്ക് അച്ചീവ്മെൻറ്റ്സും തുടങ്ങാം.
ഉം.
എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട അച്ചീവ്മെൻറ്റ്സ്? ഒരു മലയാളി മലയാളി കൂടിയാണ്, അപ്പോൾ പ്രൗഡ് മൂമെൻ്റ് ആണ് ആക്ച്വലി.
അതെ. ഞാൻ two thousand twenty one twenty two Indian National Rally Championship win ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ട്വൻറ്റി ടു എൻഡ് ആകുമ്പോൾ ഞാൻ ദുബായിലേക്ക് മൂവ് ചെയ്തു. കാരണം ഏഹ്, എനിക്ക് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ ട്രെയിനിങ്ങിന് കുറേ കുറച്ച് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. റെസ്ട്രിക്ഷൻ എന്നല്ല, നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസ് വളരെ കുറവാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ വലിയ ഡെസേർട്ടൊന്നും ഇല്ലല്ലോ. ഞാൻ ദുബായിലേക്ക് വന്നു. പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ടു സെപ്റ്റംബറിൽ ഞാൻ ദുബായിൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. ടു ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞാൻ Abu Dhabi Baja championship win ചെയ്തു. അതേപോലെ തന്നെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഫെബ്രുവരിയിൽ അബുദാബി ഡെസേർട്ട് ചാലഞ്ച് എന്ന് പറഞ്ഞ ഒരു വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു എ- എട്ട് മാസത്തോളം പ്രിപ്പയർ ചെയ്തിട്ട് അതിലെനിക്ക് ടോപ്പ് ഫൈവ് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമുള്ള സംഭവമാണ്.
ഈ bike race ആക്ച്വലി യങ്സ്റ്റേഴ്സിനൊക്കെ ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു മലയാളി രണ്ട് തവണ ഒരു നാഷണൽ ചാമ്പ്യൻ ആയിരുന്നു എന്നുള്ളത് ആക്ച്വലി കൂടുതൽ ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. എങ്ങനെയായിരുന്നു ആ നാഷണൽ ചാമ്പ്യൻഷിപ്പ്? എത്ര ദിവസമാണ്, എവിടെ വെച്ചായിരുന്നു ആ രണ്ട് രണ്ട് തവണത്തെയും ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നാഷണൽ ചാമ്പ്യൻഷിപ്പ് എന്നുള്ള അതിലെത്തുന്നത് ഒരു നാച്ചുറൽ പ്രോഗ്രഷൻ ആയിരുന്നു. കാരണം ഞാൻ നാട്ടിൽ നാട്ടിൽ ചെറിയ കോമ്പറ്റീഷൻസിലൊക്കെ ആദ്യം പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേറ്റ് ലെവലിൽ പോകാൻ തുടങ്ങി. പിന്നെ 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 അത് ഏഹ്, ഞാൻ നാഷണൽ ലെവലിൽ സ്റ്റാർട്ട് ചെയ്തു. ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് എൻ്റെ ഫസ്റ്റ് നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പ് ഞാൻ ചെയ്യുന്നത്. ബഹ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏഹ്, രണ്ട് മണിക്കൂറിൻ്റെ കോമ്പറ്റീഷനാണ്. പക്ഷേ നൂറ് കിലോമീറ്റർ ഉണ്ടാവും. അത് ഫുൾ ഫുൾ ഡെസേർട്ടിലാണ്, നോൺ സ്റ്റോപ്പായിട്ട് നമ്മൾ വണ്ടി ഓടിക്കണം. അതിൽ സി വൺ എ എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് ഞാൻ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തത് കഴിഞ്ഞ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ.
ലോകത്തെ തന്നെ ഏതൊരു റാലി റേസറുടെയും ഡ്രീമാണ് സൗദി ദാക്കർ റാലിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത്, ടെൻ തൗസൻഡ് കിലോമീറ്റർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പ്രിപ്പയർ ചെയ്യാണ്.
അതെ,
എങ്ങനെയാണ് അതിൻ്റെ ഒരു ജേണി, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ട്രെയിനിങ് പോകുന്നത്, എന്താണ് ആ ഡ്രീം?
എനിക്ക് എല്ലാ ഓരോരുത്തർ എൻ്റെ ബ്ലഡിൽ എനിക്ക് മോട്ടോർ സ്പോർട്സ് ഉണ്ട്. കാരണം അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ആ ഒരു ഏഹ്, എന്താ പറയുക, അങ്ങനെ ഒരു എനിക്ക് ആ- എൻ്റെ അടുത്ത് ആരും പറഞ്ഞു തന്നിട്ടില്ല ഈ നീ വണ്ടി ഓടിക്ക്.
എൻ്റെ ഡെസ്റ്റിനി ചിലപ്പോൾ മോ റേസിംഗ് ആയിരിക്കാം. പിന്നെ അതൊരു ഗ്രാജുവൽ പ്രോഗ്രഷൻ ആയിരുന്നു. ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങി. പിന്നെ
എപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേരളത്തിൽ?
ഞാൻ ടൂ തൗസൻഡ് ട്വൽവ് മുതൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്.
എത്രാമത്തെ വയസ്സിൽ?
മേ ബി സിക്സ്റ്റീൻ സെവൻറ്റീൻ, അതൊരു പതിനാറ് പതിനേഴ് വയസ്സ് മുതൽ ഞാൻ റേസിംഗ് ചെയ്യുന്നുണ്ട്. പ്രൊഫഷണലായിട്ടുണ്ടാവുക ഞാനൊരു ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ പ്രൊഫഷണലായിട്ട് റേസിംഗ് ചെയ്യാൻ തുടങ്ങി.
ട്രെയിൻ ചെയ്ത് വന്ന ഒരാളെന്നുള്ള നിലയിൽ എന്താണ് കേരളത്തിൽ ഇത്തരം ഒരു സിറ്റുവേഷൻ?
കേരളത്തിൽ എനിക്ക് പറയാനുള്ളത് ഇത്ര ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരുപാട് യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള റൈഡേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്, എസ്പെഷ്യലി നം കേരളത്തിൽ. പക്ഷെ അവരെ അവരിൽ നിന്ന് നമുക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ അവരെ ഒരു ഒരു എന്താ പറയുക പ്രോപ്പർ ട്രെയിനിങ് ട്രെയിനിങ് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാനുള്ളൊരു ഒരു ഫെസിലിറ്റി നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പേര് ഈ റോഡിലൂടെ സ്പീഡിൽ ഓടിക്കുക, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിന് പ്രൊഫഷണലായിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ നാട്ടിലില്ല. എനിക്കും അത് വലിയൊരു ചലഞ്ചായിരുന്നു. എനിക്കിപ്പോൾ ഒരു നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിന് അല്ലെങ്കിൽ ഒരു മോട്ടോർ സ്പോർട്ട് ഒരു ഒരു സൂപ്പർ ക്രോസ് റേസിന് എനിക്ക് കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എവിടെ പോയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുക? നമുക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ലല്ലോ. പക്ഷെ ഞാൻ ചെയ്തത് പറഞ്ഞാൽ എൻ്റെ പറമ്പിൽ തന്നെ ഞാൻ ഒരു ട്രാക്ക് ഉണ്ടാക്കി. ഓൾമോസ്റ്റ് ഒരു ഒരു അഞ്ചാറ് മാസം എടുത്തു എനിക്ക് ആ ട്രാക്ക് ട്രാക്കാക്കി കൊണ്ടുവരാൻ. അതിൻ്റെ ആ കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ ദുബായിലേക്ക് മാറാൻ കാരണം. കാരണം നമ്മുടെ റൈഡിങ് സ്കിൽസ് നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. വലിയ കുറേം കൂടി നല്ല ഫാസ്റ്ററായിട്ടുള്ള കോമ്പറ്റീറ്റേഴ്സിനായിട്ട് റൈഡേഴ്സിനായിട്ട് നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത്രയും വലിയ ഡെസേർട്ട് ഇവിടെ ഉണ്ട്. കാരണം ഈ ഡാക്കാർ പോലത്തെ വലിയ കോമ്പറ്റീഷൻ നടക്കണമൊക്കെ ഇതേപോലത്തെ വലിയ ഡെസേർട്ടിലാണ്. അപ്പോൾ ഒരുപാട് ഡെസേർട്ട് റൈഡിങ് എക്സ്പീരിയൻസ് നമുക്ക് വേണം.
ഒരു മലയാളി ദാക്കർ റാലിയിലേക്ക് പോകുന്നു, എന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ്?
ഡാക്കാറിൽ എനിക്ക് കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തത് വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസേഴ്സ് ഇല്ലാത്തതാണ്. കാരണം അതിന് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഒരു റേസാണ്. ഞാൻ ഒരുപാട് സ്പോൺസേഴ്സിനെ ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് ആ ഒരു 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 സ്പോൺ നല്ലൊരു സ്പോൺസറിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല. കാരണം ബൈക്കിൻ്റെ കോസ്റ്റ് തന്നെ ഏകദേശം twenty eight lakhs to thirty lakhs വരും. പിന്നെ entry fees sixteen lakhs, almost ഒരു സെവൻറ്റി ലാക്സ് ഉണ്ടെങ്കിലാണ് നമുക്ക് ആ റേസിൽ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട്, കാരണം ഞാൻ ഓൾമോസ്റ്റ് മൂന്ന് വർഷമായിട്ട് ഫുൾ സ്വിങ്ങിൽ ഞാനിവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ല സ്പോൺസേഴ്സിൽ സ്പോൺസറിലേക്ക് എത്താൻ പറ്റുകയാണെങ്കിൽ ഫോർ ഷുവർ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വീഡിയോ കാണുന്ന ഒരുപാട് മലയാളികളുണ്ട്. അപ്പം അവർക്കും അവരിൽ പലർക്കും ഇത്തരത്തിൽ ആ, ഇത്തരത്തിൽ ഈ ഒരു ഈ ഒരു ഫീൽഡിലേക്ക് വളർന്നു വരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അവരോട് എന്താണ് പറയാനുള്ളത്?
അങ്ങനെയല്ല, നല്ലോണം ഞെക്കണം. ഞാൻ കുറച്ച് നേരം ഞെക്കി പിടി. രണ്ട് വർഷമായി ദുബായിൽ വന്നിട്ട്.
കുറച്ച് നല്ല നീക്കി പിടിക്കണം.
ഞാനിപ്പോൾ മൂന്നും നാലും ജോലി ഞാൻ ഒരു ദിവസം ചെയ്തിട്ടാണ് എൻ്റെ ട്രെയിനിങ്ങും റേസിങ്ങും ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് ഇത് കാണുന്ന യങ്സ്റ്റേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ഡ്രീം ഉണ്ടെങ്കിലും നമുക്ക് അതിനു വേണ്ടി പരിശ്രമിക്കാൻ ട്രൈ ആ ഒരു ഒരു മനസ്സുണ്ടെങ്കിൽ വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീമിലെത്താൻ പറ്റും. അപ്പോൾ ആ ഡ്രീം എന്താണോ അതിനെ ഭയങ്കരമായിട്ട് ബിലീവ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ റിസൾട്ട് നൂറ് ശതമാനം ഉണ്ടാവും എന്ന് ഉറപ്പാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
താക്കർ റേസിൽ ചാമ്പ്യനായിട്ടൊരു മലയാളി എന്നുള്ള വാർത്ത എന്തായാലും കേൾക്കാൻ ഇടവരട്ടെ. All the best.
ആ.